ഹായ് ഫ്രണ്ട്സ്, മുടി നന്നായി തഴച്ചു വളരാനും മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നല്ലൊരു Kachiyaeanna അത് എങ്ങനെ തയ്യാറാക്കാമെന്നും എന്തെല്ലാം വേണമെന്നും ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതെന്തെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ എണ്ണ തയ്യാറാക്കുവാൻ എന്തെല്ലാം വേണമെന്ന് നോക്കാം. കയ്യോന്നി. മുടിക്ക് കറുപ്പ് കിട്ടാൻ വളരെ നല്ലതാണ് കയ്യോന്നി. കയ്യോന്നിയുടെ നീരാണ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചാനായി ഉപയോഗിക്കുന്നത്. 2 കറ്റാർ വാഴ. മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കറ്റാർ വാഴ വളരെ നല്ലതാണ്. ഇതിൻ്റെയും നീരാണ് നമ്മൾ കാച്ചിയെണ്ണയിലേക്ക് യൂസ് ചെയ്യുന്നത്. ഉണക്കനെല്ലിക്ക. അകാല നരയ്ക്ക് നല്ലൊരു പ്രതിവിധിയാണ് ഉണക്കനെല്ലിക്ക. ഉണക്കനെല്ലിക്ക നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നും വാങ്ങിയ ശേഷം അത് മുഴുവനോടെ കാച്ചെണ്ണയിലേക്ക് ഇട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. 4 കറിവേപ്പില. മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും കറിവേപ്പില വളരെ ഉത്തമമാണ്. ഇത് അരച്ച് ഇതിൻ്റെ നീരാണ് കാച്ചെണ്ണയിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. 5 മൈലാഞ്ചി. മുടിയുടെ കറുപ്പിന് വളരെയേറെ സഹായിക്കുന്ന ഒരു ഘടകമാണ് മൈലാഞ്ചി. ഇത് അരിഞ്ഞ് നമുക്ക് എണ്ണയിൽ ചേർക്കാം. 6 ചെറിയ ഉള്ളി. തലയ്ക്ക് തണുപ്പ് കിട്ടാനും മുടിയുടെ വളർച്ചയ്ക്കും ഉള്ളി വളരെ നല്ലതാണ്. ഇത് അരിഞ്ഞ് നമുക്ക് കാച്ചെണ്ണയിൽ ഇട്ടെടുക്കാം. 7 ജീരകം. തലമുടിയുടെ അറ്റം പിളർക്കുന്നത് തടയാൻ ജീരകം വളരെ ഉത്തമമാണ്. ഇത് നമുക്ക് എണ്ണ ചൂടായി വരുന്ന നിമിഷം എണ്ണയിലേക്കിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തുളസി. തലവേദന, പേൻ ശല്യം ഇവയ്ക്ക് തുളസി വളരെ ഉത്തമമാണ്. തുളസി ഇലയുടെ നീര് ആണ് നമ്മൾ കാച്ചെണ്ണയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ബ്രഹ്മി. ഓർമ്മശക്തിക്കും മുടിയുടെ തിളക്കത്തിനും ബ്രഹ്മി വളരെ ഗുണം ചെയ്യും. ബ്രഹ്മിയുടെ നീരാണ് നമ്മൾ എണ്ണ കാച്ചാനായി ഉപയോഗിക്കുന്നത്. ഇവയെല്ലാം കൂടി നന്നായി പിഴിഞ്ഞ് മിശ്രിതം തയ്യാറാക്കിയ ശേഷം എണ്ണ ചൂടാകുമ്പോൾ എണ്ണയിലേക്കിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ച് ഇതിൻ്റെ വെള്ളത്തിലെ അംശമെല്ലാം മാറിയ ശേഷം എണ്ണ മാത്രം തെളിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മുഴുവനായി കിട്ടിയില്ലെങ്കിലും കിട്ടുന്നതെല്ലാം യൂസ് ചെയ്തുകൊണ്ട് ഈ എണ്ണ തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you friends.